നമസ്കാരം, കേരള നാട്ടുവാർത്തകളിലേക്ക് സ്വാഗതം. ഞാൻ അൻസാർ ബുസ്താൻ. ജീവിതശീലങ്ങൾ മാറ്റണം, എം.പി. അബ്ദുസമദ് സമദാനി എം.പി. ജീവിതശീലങ്ങൾ മാറ്റണമെന്നും വയറു നേരെയായാൽ എല്ലാം ശരിയാകുമെന്നും മാറാവ്യാധികളിൽ നിന്നും മറ്റ് അസുഖങ്ങളിൽ നിന്നും രക്ഷപ്പെടാമെന്നും ഡോക്ടർ അബ്ദുസമദ് സമദാനി എം.പി. അഭിപ്രായപ്പെട്ടു. ഇരിമ്പിളിയം പ്രാഥമികാരോഗ്യ കേന്ദ്രത്തിന്റെ പുതിയ ബ്ലോക്ക് ഉദ്ഘാടനത്തോടനുബന്ധിച്ചാണ് അദ്ദേഹം സംസാരിച്ചത്. ഇ.ടി. മുഹമ്മദ് ബഷീർ എം.പിയുടെ പ്രാദേശിക വികസന ഫണ്ടിൽ നിന്ന് 25 ലക്ഷം രൂപ ചിലവഴിച്ചാണ് പി.എച്ച്.സിക്ക് പുതിയ ബ്ലോക്ക് നിർമ്മിച്ചിട്ടുള്ളത്. യോഗത്തിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി.ടി. ഷഹനാസ് അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് member A P. Sabah, block panchayat vice president P T A Noor, panchayat vice president Faseela teacher, standing committee ചെയർമാൻമാരായ N Muhammad, V T Ameer, N Khadija, block member K M. Abdurahman, മെമ്പർമാരായ K T Ummukulsu teacher, K Muhammad Ali, Jaseena K, Saifunnisa, medical officer doctor Ali Muhammad, HMC അംഗങ്ങളായ കെ ടി മൊയ്തു, പി എം അബ്ദുറഹ്മാൻ, യൂസഫ് തറക്കൽ, വിനു പുല്ലാനൂർ, സലാം ചമ്മുക്കൻ, യൂസഫ് അലി കൊടുമുടി എന്നിവർ പ്രസംഗിച്ചു. കെട്ടിട നിർമ്മിതിക്ക് നേതൃത്വം നൽകിയ ഓവർസിയർ ആർ രാജീവ്, കോൺട്രാക്ടർ ഫഹദ് എന്നിവർക്ക് ഉപഹാരം നൽകി ആദരിച്ചു. News bureau, Valanchery.
ഇരിമ്പിളിയം ഗ്രാമപഞ്ചായത്തിന്റെ ചരിത്രത്തിലേക്ക് ഒരു സുവർണാധ്യായം കൂടി എഴുതി ചേർക്കപ്പെടുകയാണ്. ഇന്ന് നമുക്ക് ഇവിടെ പണി തീർന്നിട്ടുള്ള ഈ ആരോഗ്യ കേന്ദ്രത്തിന്റെ നല്ല പ്രവർത്തനത്തിനായി നമ്മൾ പണി കഴിപ്പിച്ചിട്ടുള്ള കെട്ടിടത്തിന്റെ ഉദ്ഘാടന കർമ്മം ബഹുമാന്യനായ ഡോക്ടർ അബ്ദുസമദ് സമദാനി സാഹിബ് അവരുടെ മഹനീയ കരങ്ങളാൽ നാടിന് സമർപ്പിക്കുകയാണ്. നമുക്ക് ഏവർക്കും വളരെയേറെ സന്തോഷകരമായിട്ടുള്ള ഒരു മുഹൂർത്തമാണ്.
നമുക്കറിയാം, ആരോഗ്യ രംഗത്ത് വ്യത്യസ്തങ്ങളായ പ്രവർത്തനങ്ങളുമായിട്ടാണ് ഇരിമ്പിളിയം ഗ്രാമപഞ്ചായത്തും അതുപോലെ തന്നെ നമ്മുടെ ജനപ്രതിനിധികളായ എം.പി. ആയി കഴിഞ്ഞാലും എം.എൽ.എ. ആയി കഴിഞ്ഞാലും വ്യത്യസ്തമായ ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് നമ്മളിവിടെ ഇവിടുത്തെ ഈ സ്ഥല പരിമിതിക്കുള്ളിൽ നിന്നുകൊണ്ട് വ്യത്യസ്തമായ ബിൽഡിങ്ങുകളും സംവിധാനങ്ങളും ചെയ്തു പോരുന്നു.
രോഗങ്ങൾ വർദ്ധിക്കുന്നു, ചികിത്സയുടെ ചെലവ് വർദ്ധിക്കുന്നു. ഇത് രണ്ടും നമ്മളെ സാധാരണക്കാരായ മനുഷ്യരെ തുറിച്ചു നോക്കുന്ന രണ്ട് ഭീഷണികളാണ്. രോഗം വർദ്ധിക്കുന്നു, ചികിത്സാ ചെലവ് വർദ്ധിക്കുന്നു. ഇത് രണ്ടിനും ആശ്വാസം വേണം. രോഗത്തെ തടയാനുള്ള സംവിധാനം ഉണ്ടാവണം, ചികിത്സാ ചെലവ് ചുരുക്കാനുള്ള സംവിധാനം ഉണ്ടാവണം. ചികിത്സാ ചെലവ് ചുരുക്കി കൊണ്ടുവരാൻ സാധിക്കുന്നിടത്തോളം പൊതു ആരോഗ്യ കേന്ദ്രങ്ങൾ, പൊതുസ്ഥാപനങ്ങൾ എന്ന് വെച്ചാൽ സർക്കാരിന്റെ കീഴിൽ കഴിയുന്നിടത്തോളം സ്ഥാപനങ്ങൾ വർദ്ധിപ്പിക്കുക എന്നുള്ളതാണ് ശരിയായ പോംവഴി. പ്രമേഹമുള്ള ഒരാൾ വാരി വലിച്ച പഞ്ചസാര അടങ്ങിയ സാധനങ്ങൾ തിന്നാൽ ആ പ്രമേഹം വർദ്ധിക്കും. അത് അയാൾക്ക് മനസ്സിലാകുന്ന മാതിരി ഡോക്ടർക്ക് മനസ്സിലായിക്കൊള്ളുന്നില്ല. ഡോക്ടർക്ക് അറിയില്ലല്ലോ ഇയാളുടെ പ്രമേഹത്തിന്റെ നിലവാരമൊക്കെ എത്രയാണ്.
അതുപോലെയാണ് നാട്ടിലെ സ്ഥിതി. എല്ലാ സ്ഥലത്തും പുതിയ പുതിയ ഹോട്ടലുകൾ, അതിന് കുറെ ബോർഡ്. ഹോട്ടൽ വേണ്ടെന്നല്ല ഞാൻ പറയണത്, ആളുകളെ കുട്ടികളെ പ്രേരിപ്പിക്കുന്ന പുതിയ പുതിയ ഭക്ഷണ സാധനങ്ങൾ. എനിക്കിതൊന്നും മനസ്സിലാകുന്നതിനല്ല. ഞാനൊരു പഴയ ആളാണ്. എന്നോട് പലരും പറയാറുണ്ട്, നിങ്ങൾ അവിടെ ഇവിടെയൊക്കെ പല ഹോട്ടലുണ്ടല്ലോ, അതിൽ ഇന്ന സാധനം കിട്ടുമല്ലോ. ഞാൻ അന്തം വിട്ട് നോക്കും. സത്യം, ഞാൻ ഒരു പൊതുപ്രവർത്തകനെന്ന നാട്ടുകാരൻ, ഞാൻ അന്തം വിടും. കാരണം എനിക്കതിലൊരു താല്പര്യം തോന്നിയിട്ടില്ല. എന്തായാലും പ്രത്യേകം ഞാൻ കഴിച്ചോണ്ടിരിക്കുന്ന ഭക്ഷണങ്ങളുണ്ട്, എനിക്ക് അതിനേക്കാൾ നന്നായി മറ്റൊന്നും തോന്നിയിട്ടില്ല. ഡൽഹി പോയാലാകട്ടെ, നാട്ടിലാകട്ടെ, ഗൾഫ് പോയാൽ പറയും. എൻ്റെ കൂടെ എങ്ങോട്ടേ പോകുമ്പോൾ നമ്മളെ സ്റ്റാഫിലുള്ളവരോടൊക്കെ പറയും, തിളപ്പിച്ച ചായ കുടിക്കാവും. തിളക്കാത്ത വെള്ളത്തിലേക്ക് പാല് ഒഴിക്കുമ്പോൾ ശ്രദ്ധിക്കണം, ആ പാലും തിളച്ചാൽ ഉറപ്പ് വരുത്തണം. അതിന് നല്ല ചായ ഉണ്ട്. നല്ല ചായ എന്ന് പറഞ്ഞ സാധനം കുടിക്കാനും വേണൊരു ഭാഗ്യം. ഇത് ഈ മോശപ്പെട്ടത് കുടിച്ച് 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 എല്ലാവർക്കും മോശപ്പെട്ടതിനോടായി താല്പര്യം. ഞാൻ കഴിച്ച തക്കാളി ഇപ്പൊ എന്നാ തക്കാളി കിട്ടാനില്ല. ഇപ്പത്തെ തക്കാളി മുറിച്ച് കട്ട് ചെയ്താൽ ഇങ്ങനെ വെക്കും. അന്നത്തെ തക്കാളി പാവം സാധു, അതിനൊരു സൂചി കൊണ്ട് തൊട്ടാല് എന്തേ ഷനാസ്? നിങ്ങൾക്ക് അടുക്കല പഴയ തക്കാളി കാണാറുണ്ടോ നിങ്ങൾ? അതിന് നിങ്ങളെവിടെ പഴയ തക്കാളി കണ്ടത്? പഴയ ആൾക്കാരോട്, പഴയ മീൻസ് പുതിയ ആൾക്കാർക്ക് ആ തക്കാളിയെ പറ്റി അറിയില്ല.
ഈ കെട്ടിടത്തിന്റെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് ഈ പഞ്ചായത്തിലെ പൊതുജനാരോഗ്യ സംരക്ഷണം തങ്ങളുടെ പ്രൈം പ്രയോറിറ്റിയായി എടുത്ത് മുന്നോട്ട് പോകുന്ന ഇരിമ്പിളിയം ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിയെ ഈ അവസരത്തിൽ മുക്തകണ്ഠം അഭിനന്ദിക്കുകയാണ്.